കരുനാഗപ്പള്ളിയിൽ നടന്ന സംസ്ഥാന ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോടിന്റെ വസുദേവ് സതീഷും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആലപ്പുഴയുടെ ശിവാനി ശിവകുമാറും ചാമ്പ്യന്മാരായി. പതിനാല് ജില്ലകളിൽ നിന്നായി മുന്നൂറിലേറെ ബാഡ്മിന്റൺ താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു.
കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ സംഘടിപ്പിച്ച സംസ്ഥാന ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോടിന്റെ വസുദേവ സതീഷും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആലപ്പുഴയുടെ ശിവാനി ശ്രീകുമാറും ചാമ്പ്യന്മാരായി. ഡബിൾസിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കെ എസ് സാമവ് കൃഷ്ണ വരുൺ നായർ സഖ്യം വിജയിച്ചു. അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ എറണാകുളത്തിന്റെ കിരൺ നഗൂച്ചിയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എറണാകുളത്തിന്റെ അക്സ മേരിയും വിജയിച്ചു. വിജയികൾക്ക് doctor Sujith Vijayan Pillai M L A സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നമ്മുടെ നൂറ്റി അറുപത് കോടിയോളം ജനങ്ങൾ ഓരോ പ്രോഗ്രാമോ ഒളിമ്പിക്സിലൊക്കെ ഒരു ഗോൾഡ് മെഡലിന് വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെക്കാളും എണ്ണത്തിൽ വളരെ കുറവുള്ള നമ്മുടെ കേരളത്തിൽ തന്നെ പോലും ജനസംഖ്യയില്ലാത്ത രാജ്യങ്ങളൊക്കെ ഗോൾഡ് മെഡലിന്റെ കാര്യത്തിൽ പോയിന്റ് ത്രീയിലൊക്കെ അഞ്ചും ആറും സ്ഥാനങ്ങളൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ വളരെ ഡിസ്റ്റന്റ് ആയിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്.
കേരള badminton association president advocate K Anilkumar Ambalakkara, സംഘാടക സമിതി chairman advocate N Rajan Pillai, Dheeraj Ravi, Shebin Shah Jahan, Karunagappally S H O Nizamuddin, Ansar weds India, Rakesh Shekhar, Shabeer Kohinoor, Shamsuddin Khalid, A Nasar തുടങ്ങിയവർ പങ്കെടുത്തു. ശനിയാഴ്ച തുടങ്ങിയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നായി മുപ്പതിലേറെ ബാഡ്മിന്റൺ താരങ്ങൾ പങ്കെടുത്തിരുന്നു. News bureau, Karunagappally.